നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു അമ്മയേകിടും സ്നേഹത്തേക്കാൾ, ലോകം നൽകിടും സ്നേഹത്തേക്കാൾ.
ഈശോ മിശിഹയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ആര്? വെറും ഒരു സൃഷ്ടി മാത്രം. സൃഷ്ടാവായ ദൈവത്തിൻ്റെ വെറും ഒരു സൃഷ്ടി മാത്രം. ആ സൃഷ്ടാവായ ദൈവത്തിൻ്റെ സൃഷ്ടിയായ ഞാൻ സൃഷ്ടാവിനെ അടുത്തറിയാൻ ആരംഭിച്ചപ്പോൾ സൃഷ്ടാവിൻ്റെ സവിശേഷതകൾ തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതിബിംബിക്കാനും പ്രതിഫലിപ്പിക്കാനും അന്വർത്ഥമാക്കുവാനും തുടങ്ങി. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ടായി. ഞാൻ ഉപയോഗിക്കുന്ന ബൈബിളിൽ ഒരു റിബൺ പോലുള്ള ഒരു അടയാളം വയ്ക്കുന്ന ഒരു മാർക്കർ ഉള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ആ മാർക്കറിൻ്റെ അറ്റത്ത്, റിബണിൻ്റെ അറ്റത്ത് അത് പൊട്ടിപ്പൊട്ടിപ്പോകുന്ന ഒരിത് ഉണ്ടായിരുന്നപ്പോൾ ഞാനത് അല്പം തീ കത്തിച്ച് ഒട്ടിച്ചു വെക്കാനായി പരിശ്രമിച്ചു. പെട്ടെന്ന് തീ ആളിക്കത്താൻ തുടങ്ങി. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ കൈ ചൂണ്ടുവിരലും തള്ളവിരലും കോർത്തിണക്കി അത് ഓഫ് ചെയ്യാൻ പരിശ്രമിച്ചു. പ്ലാസ്റ്റിക്കായ ആ റിബണിൻ്റെ തീ അണഞ്ഞുവെങ്കിലും അത് എൻ്റെ ഇരുവിരലിലും ഒട്ടിപ്പിടിച്ചു. ദുസ്സഹമായ വേദന. പെട്ടെന്ന് തന്നെ എൻ്റെ ഉള്ളിലെ ആത്മാവ് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഇന്ന് രണ്ട് ശുശ്രൂഷയുള്ളതാണ്, അങ്ങേക്ക് എല്ലാം അറിയാം, ഇത് എടുത്തു കളയണേ കർത്താവേ. മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലുള്ള ആ ഒട്ടിച്ചേർന്നിരുന്ന ആ റിബണിൻ്റെ പ്ലാസ്റ്റിക് കത്തിയെ ഒട്ടിച്ചേർന്നിരുന്നത് ഞാൻ രണ്ട് വിരലുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒന്ന് തിരുമി. അപ്രത്യക്ഷമായി. അത് താഴെ വീണു. ഈ നിമിഷം വരെ ആ കത്തിപ്പിടിച്ച ഒട്ടിപ്പിടിച്ച ആ ചൂണ്ടുവിരലും തള്ളവിരലും ഒരു പൊള്ളൽ പോലും ഏൽക്കാതെ സുരക്ഷിതമായി കർത്താവ് കാത്തു സൂക്ഷിച്ചു. ഇത് എൻ്റെ വൈഭവത്തെക്കുറിച്ച് പറയാനല്ല, മറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിലേക്ക് ഒട്ടിച്ചേർന്നപ്പോൾ എന്നിൽ സംഭവിച്ച വലിയ മഹത്വമാണ്. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവുമായി ഒട്ടിച്ചേരുമ്പോൾ ദൈവത്തിൻ്റെ സവിശേഷതകൾ എന്നിൽ അങ്കുരിക്കാനും പ്രവർത്തിക്കാനും പങ്കുവയ്ക്കാനും ആരംഭിക്കും. അന്ധകാര ശക്തികൾ എന്നെ ആക്രമിച്ചാലും അവയെന്നും എന്നെ സ്വന്തമാക്കില്ല, സ്വായത്തമാക്കില്ല. ആമേൻ.